ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് എരുമേലി പേട്ടതുള്ളൽ ചടങ്ങ് ചരിത്ര പ്രസിദ്ധമാണ്. എന്നാൽ ശാസ്താവ് മഹിഷി നിഗ്രഹം നടത്തിയതിന്റെ ഓർമ്മയായി മലയാളിയും മറുനാട്ടിൽ നിന്നും എത്തുന്ന കന്നിസ്വാമിമാരും പേട്ട തുള്ളുകയാണിവിടെ. ശാസ്താവിന്റെ കൊച്ചമ്പലമുറ്റത്തു നിന്നും ഭക്തന്മാർ പല നിറപ്പൊടികൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തേച്ചു പിടിപ്പിച്ചും തലയിൽ കൊമ്പുരൂപമുള്ള കിരീടം ചാർത്തിയും കയ്യിൽ ഗദ, വാൾ രൂപങ്ങൾ കരുതിയും തുള്ളിയാണ് കന്നി അയ്യപ്പന്മാരുടെ വരവ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ വാവരു പള്ളിയിൽ കയറിയിറങ്ങിയാണ് വലിയ ശാസ്താ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളെത്തുന്നത്. വർഷങ്ങളായി എരുമേലിയിൽ പേട്ട തുള്ളുന്നുണ്ടെന്ന് ചെന്നൈയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തൻ പറഞ്ഞു.
என் மு முதல் அனுபவம். எல்லாம் பா இப்போ தான் ஃபஸ்ட்டு எல்லாம் பார்த்துட்டு இப்போ தான் போயிட்டுருக்கேன். சென்னையிலேருந்து வரேன். பதினோரு பேர்.
മാളികപ്പുറങ്ങളും സ്വാമിമാരും പ്രായഭേദമന്യേ ഇവിടെ പേട്ട തുള്ളുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിൽ ദർശിക്കാൻ കഴിയും. Nine one Malayalam news, Erumeli.